നമുക്കൊപ്പം ഇപ്പോൾ മുൻ കൗൺസിലർ വിജയകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ വിജയകുമാർ, താങ്കൾക്ക് ഈ എൻ രാമചന്ദ്രനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയുമോ?
ആ രാമചന്ദ്രൻ ചേട്ടൻ ഇന്നലെയാണ് ഫാമിലി ആയിട്ട് അവർ ടൂറ് പോയത്. ഇന്നലെ രാവിലെ ഹൈദരാബാദ് വഴിയാണ് ഇങ്ങനെ ജമ്മുവിലേക്ക് പോയത്, കാശ്മീരിൽ.
മൊത്തം കുടുംബത്തിനൊപ്പമാണോ പോയത്?
അവർ കുടുംബത്തിനൊപ്പമാണ് പോയത്.
ആരൊ ആരൊക്കെ ഉണ്ടെന്നറിയാമോ?
അവരുടെ വൈഫ് മോള് മോള് വന്നിട്ടുണ്ട്. അപ്പോൾ മോള് മോളൊക്കെ ആയിട്ടാണ് ഇന്നലെ പോയത്. ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങൾ സംസാരിച്ചതാണ്, മനസ്സിലായോ? പോണതിന് മുമ്പ്. പുള്ളിയുടെ ബ്രദറാണെങ്കിൽ ഇന്നലെ രാത്രി യു എസിന് പോവുകയും ചെയ്തു.
ഇവര് കൊച്ചി കുറെ കൊച്ചി എത്ര വയസ്സുണ്ടാകും അറിയോ നമുക്ക്?
ഇങ്ങേർക്ക് അറുപത്തഞ്ച് വയസ്സ്.
അറുപത്തഞ്ച് വയസ്സ്. മകള് പുറത്താണോ?
അതെ.
മകള് അവധിക്ക് വന്നതാണോ?
മകളും മകളും പുറത്താണ്. മകളിപ്പോൾ വന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടിയാണ് പോയത്.
ഭാര്യയും രാമചന്ദ്രനും മകളും കൂടി മൂന്ന് പേരും കൂടിയാണ് പോയത്.
ആ അവർ ആ പിന്നെ അവരുടെ കൂടെ അവരുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ട് കുറച്ച് പേര്.
ഓ, ഫാമിലി മൊത്തമാണ് പോയത്.
ആ അവർ ഫാമിലി മൊത്തമായിട്ടാണ് പോയേക്കണേ.
നേരത്തെ പ്ലാൻ ചെയ്ത് ഈ വെക്കേഷന് പോവാൻ തീരുമാ സംസാരിച്ചപ്പോൾ അതിനെക്കുറിച്ച് യാത്രയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അങ്ങനെ അങ്ങനെ അത് തന്നെ അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ്.
വെക്കേഷൻ നേരത്തെ തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് പോയതാണ്.
അതെ അതെ അതെ.
ഇദ്ദേഹത്തിന്റെ ജോലിയൊക്കെ കുറെ കാലമായിട്ട് കൊച്ചി തന്നെയാണോ?
അങ്ങേര് അങ്ങേര് ഗൾഫിലായിരുന്നു.
ആ,
ഗൾഫിൽ നിന്ന് മതിയാക്കി വന്നിട്ട് ഇപ്പോൾ ഈ അടുത്താണ് അബുദാബിയിലെങ്ങാണ്ടായിരുന്നു അദ്ദേഹം.
ഈ അടുത്താണോ തിരിച്ച് നാട്ടിലേക്ക് എത്തിയത്?
അങ്ങേര് വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി.
ഇപ്പം നിങ്ങൾക്ക് ഈ ഫാമിലിയിലുള്ള ആരെങ്കിലും ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നോ?
ആ അദ്ദേഹത്തിൻ്റെ വൈഫിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അവിടെ നിന്നുള്ള വിവരം അനുസരിച്ച് ഇവർക്ക് ഇവർ ഈ പ്രശ്നം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർ ഓടിക്കളഞ്ഞെന്നാണ് പറയണത്. ഇവർ അതിൻ്റെ അകത്തേക്ക് എന്താണ് റൂമിലേക്ക് ഓടിക്കയറിയെന്നാണ് അവർ പറയണത് ബാക്കിയുള്ളവർ. ഇദ്ദേഹത്തിന് മാത്രമുള്ള ഇത് കിട്ടിയത്.
ഓ, ഭാര്യയുടെയും ഭാര്യയുടെ പേര് അറി
ഭാര്യയുടെ പേര് ഷീല രാമചന്ദ്രൻ.
ഷീല. ഷീ ഭാര്യ ജോലിയാണോ?
ആ
കൊച്ചിയിലെ എട എടപ്പള്ളിയാണോ ഇവരുടെ വീട്?
അതെ അതെ, ഇടപ്പള്ളി
ഈ ഈ രണ്ടായിരത്തി ഇരു
ഇടപ്പള്ളി മങ്ങാട്ട് റോഡിൽ, ഇടപ്പള്ളി മങ്ങാട്ട് റോഡ്.
മങ്ങാട്ട് റോഡ്.
ആ
ഈ അബുദാബിയിലാണെന്ന് പറഞ്ഞിരുന്നല്ലോ. എപ്പോഴാ? രണ്ടായിരത്തി ഇരുപത്തിനാലിലോ അത് ഇക്കൊല്ലാണോ തിരിച്ചു വന്നത്? എന്നാണ് വന്ന് അറിയോ?
അങ്ങേര് രണ്ട് വർഷം രണ്ട് വർഷം തിരിച്ചു പോന്നിട്ട്.
ഒറ്റ മോളാണോ ഉള്ളത്?
ഒരു മോളും ഒരു മോനും.
മോള് വിദേശത്ത് പഠിക്കുകയാണോ അതോ ജോലി ചെയ്യാണോ?
അല്ലല്ല, അവർ മാരീഡാണ്. അവർ ഫാമിലിയായിട്ട് അവിടെ സെറ്റിൽഡാണ്.
അമേ എവിടെയാണ് എവിടെയാണെന്ന് അറിയോ?
എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ശരി, ഈ വേറെ ആരെങ്കിലും ഇപ്പം ഇവരുടെ വീട്ടില് വീടിനടുത്തൊക്കെ മറ്റ് റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ഇടപ്പള്ളിയിൽ ഇടപ്പള്ളിയിൽ വീട്ടിൽ ആരുമില്ല, അയൽവാസികൾ മാത്രമേ ഉള്ളൂ.
അവിടെ ഇവരുടെ വേറെ റിലേറ്റീവ്സ് ഒന്നും ഇല്ല അല്ലേ?
ഞാൻ റിലേറ്റീവ്സ് ഉള്ള ഒരു ബ്രദർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ബ്രദർ ഇന്നലെ യു എസിന് പോയി രാത്രി.
ഓ,
അവരിപ്പോൾ ഓൺ the way ആണ് യു എസിലേക്ക് പോയിക്കൊണ്ടിരിക്കണത് എന്ന് പറഞ്ഞാൽ. അങ്ങനെ അദ്ദേഹം വെളുപ്പിനെങ്ങാണ്ട് എത്തുള്ളൂ, നാളെ രാവിലെ എത്തുള്ളൂ യു എസിൽ.
ഈ അ- അവസാനം എപ്പോഴാ സംസാരിച്ചത്? ഈ താങ്കൾ എപ്പോഴാണ് അ- അവസാനം സംസാരിക്കാൻ കഴിഞ്ഞത്?
ആര്?
എപ്പോഴാ അവസാനം കണ്ടത്? എപ്പോഴായിരുന്നു?
അത് മിനിഞ്ഞാന്ന് കണ്ടു.
ഏ, വീട്ടിനടു നിങ്ങൾ അടുത്താണോ താമസിക്കുന്നത്?
ഞാൻ അടുത്തല്ല താമസിക്കണേ, എൻ്റെ വീടായിട്ട് അര അര കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ ബ്രദറായിട്ട് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം സംസാരിച്ചാണ്.
അര കിലോമീറ്റർ.
അപ്പോൾ ഇന്നലെ ബ്രദർ പറയുക, ചേട്ടൻ പറയുകയും ചെയ്തു, ഇന്നലെ രാവിലെ ഹൈദരാബാദ് വഴി രാമചന്ദ്രൻ പോയിന്നും പറഞ്ഞു. ഫാമിലി ആയിട്ടാണ് പോയേക്കണേ, അവർ കുറച്ച് പേരുണ്ട്, എട്ട് പത്ത് പേരോളം ഉണ്ടെന്നുള്ള രീതിയിലാണ് നമ്മളോട് പറഞ്ഞത്. ഇതിപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ നമുക്കാകെ ഒരു ഷോക്കായി പോയി ഇത് കേട്ടോടുകൂടി.
ആ, തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് ഇപ്പോ ആകെ അതിൽ പേര് മാത്രമേ ഉള്ളൂ, അതിൽ ബാക്കി വിവരങ്ങളൊന്നും ആ, പുറത്തു വന്ന അതിൽ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടേ ചോദിക്കുന്നത്.
ആ, ഞാൻ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക, ഈ കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണമായിരുന്നു, എനിക്ക് അങ്ങോട്ട് വിളിക്കാൻ പറ്റണില്ല. ഞാനൊന്ന് വിളിച്ചിട്ട് ഞാൻ തിരിച്ച് വിളിക്കാം.
ആ, മ- ആ ശരി ശരി, വ- വലിയ ഉപകാരം, വലിയ നന്ദി നന്ദി. മനസ്സിലായി, തിരക്ക് മനസ്സിലായി.
ആ.